ഇനി കിഡ്നിയിൽ കല്ലുള്ളവർ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ട കാര്യങ്ങൾ എന്തെല്ലാമെന്ന് നോക്കാം. ആവശ്യത്തിന് വെള്ളം കുടിക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ദിവസവും രണ്ട് ടു രണ്ടര ലിറ്റർ മൂത്രം പുറം തള്ളുന്ന രീതിയിൽ, ഏകദേശം രണ്ട് ടു രണ്ടര ലിറ്റർ മൂത്രം ദിവസവും പുറം തള്ളുന്ന രീതിയിലുള്ള വെള്ളം കുടിക്കുക. പഴങ്ങളും പച്ചക്കറികളും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. അതായത് സിട്രസ് അടങ്ങിയിട്ടുള്ള ഓറഞ്ച്, നാരങ്ങ, ഗ്രേപ്സ് പോലത്തെ പഴങ്ങളും പപ്പായ, തണ്ണിമത്തൻ, ക്യാരറ്റ്, പൈനാപ്പിൾ, ബനാന പോലത്തെ പഴങ്ങളും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. ഒരു കിലോഗ്രാമിന് ഒരു ഗ്രാം എന്ന തോതിൽ ലീൻ പ്രോട്ടീൻസ് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം. അതായത് മുട്ട, ചിക്കൻ, പയറ് വർഗ്ഗങ്ങൾ എന്നിവ. അതായത് അറുപത് കിലോ ഉള്ള ഒരാൾ അറുപത് ഗ്രാം ലീൻ പ്രോട്ടീൻ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. അതുപോലെ തന്നെ ഒരു എക്സസൈസ്, പതിവായിട്ട് ഒരു എക്സസൈസ് ലൈഫ് സ്റ്റൈൽ ജീവിതശൈലിയിൽ കൊണ്ടുവരിക. ഹോമിയോപ്പതിയിലും കിഡ്നിയിലെ കല്ല് അലിയിച്ച് അല്ലെങ്കിൽ പൊടിച്ച് കളയുന്ന തരത്തിലുള്ള മെഡിസിൻസ് അവൈലബിൾ ആണ്.